بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ അറുപത്തൊന്നിൽ Al kahf സൂറത്തിലെ അറുപത് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ആയത്തുകൾ എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ قال موسى لفتاه لا أبرح حتى أبلغ مجمع البحرين أو أمضي حقبا. Al kahf സൂറത്തിലെ അറുപതാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇതിൻ്റെ ഒറ്റവാക്ക് അർത്ഥങ്ങൾ പറയാം, ശേഷം തഫ്സീർ അനുസരിച്ചുള്ള വ്യാഖ്യാനവും പറയാം. ഇത് ഖാല മൂസ, മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞ സമയം തങ്ങൾ ഓർക്കണം. ലിഫത്താഹു, തൻ്റെ ഭൃത്യനോട്. ആ ഭൃത്യൻ യൂഷഅബിൻ നൂനാണ്. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കൂടെ പോന്ന ആളാണ്. ഹത്താ അബ്ലുഗ ലാ അബ്റഹു, ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഹത്താ അബ്ലുഗ, ഞാൻ എത്തുന്നത് വരെ. മജ്മഅൽ ബഹ്റൈനി, രണ്ട് സമുദ്രങ്ങൾ കൂ യോജിക്കുന്ന സ്ഥലം വരേക്കും. രണ്ട് സമുദ്രങ്ങൾ യോജിക്കുന്ന സ്ഥലം വരെ എന്ന് പറഞ്ഞത് പേർഷ്യൻ കടലും പിന്നെ റോമൻ കടലും യോജിക്കുന്നിടത്ത് അതിൻ്റെ അഴിമുഖത്ത് എത്തുന്നത് വരെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ഔ അംദിയ, അല്ലെങ്കിൽ ഞാൻ കഴിച്ചു കടത്തുന്നത് വരെ. ഹുഖബൻ, ഒരു നീളമായ യാത്ര അവസാനിക്കുന്നത് വരെ. നീളമായ ഒരു യാത്ര ആവശ്യം വന്നാൽ അതും അതിനും തയ്യാറായിട്ടാണ് എന്നർത്ഥം. അപ്പൊ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പനയുള്ളത് ഈ രണ്ട് സമുദ്രവും യോജിക്കുന്ന സ്ഥലത്ത് അഴിമുഖത്ത് വെച്ച് ഖിദ്ർ അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടാം, റജുലു സാലിഹിനെ അവിടെ വെച്ച് കണ്ടുമുട്ടും, അദ്ദേഹവുമായിട്ട് സംസാരിക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ ഓർഡർ. ഇതനുസരിച്ച് രണ്ടുപേരും കൂടി യാത്ര പുറപ്പെടുക. ഈ യാത്ര പുറപ്പെടുമ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാം യൂഷ ബിൻ നൂനിനോട് പറഞ്ഞ കാര്യമാണ് അറുപതാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇതിന്റെ തഫ്സീർ ഹാദിഹി അഹിയൽ ഖിസ്സത്തു സാലിസ മിൻ ഹാദിഹി സൂറൽ കരീമ. ഈ Al kahf സൂറത്തിൽ നിന്ന് മൂന്നാമത്തെ കഥയാണ്, ചരിത്രമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ ചരിത്രം അൽ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രമായിരുന്നു. അത് വിശദമായിട്ട് നമ്മൾ സംസാരിച്ചു. രണ്ടാമത്തേത് സാഹിബുൽ ജന്നത്തൈനി, രണ്ട് തോട്ടത്തിന്റെ ഉടമയായ ഒരു അവിശ്വാസിയായ മനുഷ്യനും ഒരു വിശ്വാസിയായ സഹോദരനും, ഈ രണ്ടുപേരുടെയും ചരിത്രമായിരുന്നു. അതും വിശദമായിട്ട് സംസാരിച്ചു. മൂന്നാമത്തെ ചരിത്രം മൂസ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. മൂസ നബി അലൈഹിസ്സലാം ഒരിക്കൽ പ്രസംഗിക്കുന്ന സമയത്ത് ഓഡിയൻസിൽ നിന്ന് ഒരാൾ ചോദിച്ചു, ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിവരമുള്ള ആൾ ആരാണെന്ന് മൂസ നബിയോട് ചോദിച്ചു. മൂസ നബി അത് അള്ളാഹുലേക്ക് ചേർത്ത് പറയേണ്ടതിന് പകരം ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. പ്രവാചകനാണല്ലോ, ആ നിലക്ക് പറഞ്ഞതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, നിങ്ങളെക്കാൾ കൂടുതൽ വിവരമുള്ള, നിന്നെക്കാൾ കൂടുതൽ വിവരമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ രണ്ട് കടലുകളും സന്ധിക്കുന്ന സ്ഥലത്ത് അവിടെ നിങ്ങൾ യാത്ര ചെയ്ത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് എൻ്റെ ഒരു അബദിനെ കാണാം. ആ അബദ് നിങ്ങളെക്കാൾ വിവരമുള്ള ആളാണ്, അയാളുമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു തആല മൂസ നബി അയക്കുന്നത്. ആ ചരിത്രമാണ് ഇവിടം മുതൽക്ക് തുടങ്ങുന്നത്. ഓരോ ആയത്തുകളും അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം പറയുമ്പോൾ അത് ആ ചരിത്രം നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാം. അതുകൊണ്ട് ആദ്യം അത് പറയുന്നില്ല. വൽമാന ഉദ്കുറ ഹീന ഖാല മൂസൽ കരീം അലൈഹിസ്സലാം ലിഫത്താ ലിഫത്താഹു യൂഷ ബിൻ നൂൻ. യൂഷ ബിൻ നൂനിനോട് മൂസ നബി അലൈഹിസ്സലാം പറയുന്ന സന്ദർഭത്തെ പറ്റി തങ്ങൾ പ്രവാചകനായ നബിയോട് പറയാ, തങ്ങൾ ആലോചിക്കണം, ചിന്തിക്കണം അതിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ലാ അസാലു അസീറു, ഞാൻ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്ത അസില ഇല മുൽത്തഖ ബഹരി ഫാരിസ് വ ബഹർ റൂം മിമ്മ യലി ജിഹത്ത് ഷർഖ്. കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന റോമൻ കടലിൻ്റെയും പേർഷ്യൻ കടലിൻ്റെയും അഴിമുഖം, രണ്ട് കടലും കൂടി യോജിക്കുന്ന സ്ഥലത്ത് എത്തുന്നത് വരെ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കും, നടന്ന് പോകും എന്നർത്ഥം. വഹുവ, അതാണ് മജ്മഉൽ ബഹ്റൈനി, രണ്ട് കടലും സന്ധിക്കുന്ന സ്ഥലം അതാണ്. അതല്ലെങ്കിൽ അവിടെ എത്താൻ എത്ര കാലം യാത്ര ചെയ്യണമെങ്കിൽ അത്രയും നട ഞാൻ നടന്ന് പോയിക്കൊണ്ടിരിക്കും എന്നുള്ള അർത്ഥമാണ്, കാര്യമാണ് ഈ ആയത്തിൽ പ്രതിപാദിച്ചത്.
അറുപത്തൊന്നാമത്തെ ആയത്തിലെ ഫലമ്മാ ബലഗ മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബാ. ഫലമ്മാ ബലഗ രണ്ടുപേരും എത്തിയപ്പോൾ, മജ്മഅ ബൈനിഹിമ രണ്ട് കടലും സന്ധിക്കുന്ന സ്ഥലത്ത് അവരെത്തിയപ്പോൾ നസിയ രണ്ടുപേരും മറന്നുപോയി, ഹൂത്തഹുമ അവരുടെ കൂടെ കരുതിയിരുന്ന മത്സ്യം, മത്സ്യത്തിന്റെ കാര്യം മറന്നുപോയി. മത്സ്യം ഫത്തഹദ അതുണ്ടാക്കി, സബീലഹു അത് പോയ വഴിയെ, ഫിൽ ബഹരി സമുദ്രത്തിൽ, സറബൻ ഒരു തുരങ്കമായിട്ട് രൂപാന്തരപ്പെട്ടു. മത്സ്യം ചാടിപ്പോയി, സമുദ്രത്തിലേക്ക് ചാടിപ്പോയി. പാകം ചെയ്ത മത്സ്യമായിരുന്നു, ഭക്ഷണത്തിന് വേണ്ടി പാകം ചെയ്ത മത്സ്യമായിരുന്നു. അതിന് ജീവൻ കിട്ടുകയും അത് ചാടിപ്പോവുകയും ചെയ്തു. ഈ കാര്യം യൂശാ ബിൻ നൂൻ മറന്നുപോയി, മൂസ നബിയോട് പറയാൻ മറന്നുപോയി. അതിന്റെ തഫ്സീർ ഫലമ്മ ബലഗ മൂസ, മൂസ അലൈഹിസ്സലാം എത്തിയപ്പോൾ ഫത്താഹു അദ്ദേഹത്തിന്റെ ഭൃത്യനും മജ്മഅൽ ബഹ്റൈനി രണ്ട് കടലുകൾ സന്ധിക്കുന്ന സ്ഥലത്ത് അഴിമുഖത്തെത്തിയപ്പോൾ നസിയ യൂഷ യൂഷ അലൈഹിസ്സലാം മറന്നുപോയി, അൻ യുഖ്ബിറ അദ്ദേഹം പറയുവാൻ മൂസ അലൈഹിസ്സലാമിനോട് ബി അംദിൽ ഹൂത്തി മത്സ്യം ചാടിപ്പോയ വിവരം പറയാൻ മറന്നുപോയി. ഒമാ ഷാഹദ മിൻഹു ആ മത്സ്യത്തിൽ നിന്ന് അദ്ദേഹം ദർശിച്ച കാര്യവും മിനൽ അംദിൽ അജീബി ആശ്ചര്യകരമായ കാര്യം അതും പറയാൻ മറന്നുപോയി. എന്ന് പറഞ്ഞാൽ റുവിയ താഴെ പറയുന്നത് പോലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇന്നല്ലാഹ തആല അല്ലാഹു തആല ഔഹാ ഇലാ മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിന് ദിവ്യ സന്ദേശം നൽകി. ഐ യഹുദ മഅഹു അദ്ദേഹത്തിനോട് കൂടെ ഒരു ഹൂത്തൻ ഒരു മത്സ്യം കയ്യിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു മത്സ്യം വാങ്ങിയിട്ട് അതിനെ ഫിജാലഹു ഫി മിക്തൽ ഒരു കൊട്ടയിലാക്കിയിട്ട് യാത്രയിൽ ഉടനീളം കയ്യിൽ വെക്കാൻ വേണ്ടി പറഞ്ഞു. വഹി അറിയിച്ചു മൂസ നബിയോട്. ഫഹൈസുമാ ഫഖദൽ ഹൂത്തു മത്സ്യം നഷ്ടപ്പെടുന്നിടത്ത് വെച്ച് മത്സ്യം ഒരു സമയത്ത് നഷ്ടപ്പെടുമെന്നും അത് എവിടെ വെച്ചാണോ നഷ്ടപ്പെടുന്നതെങ്കിൽ മത്സ്യം സമുദ്രത്തിൽ ചാടിപ്പോവുക എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. ആ മത്സ്യം ചാടിപ്പോകുന്ന സ്ഥലത്ത് ഫഹുനാക്ക അവിടെ വെച്ച് കാണാം അർറജുല സാലിഹ്, ആ സാലിഹായ മനുഷ്യൻ അവിടെ ഉണ്ടാകും എന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്.
അപ്പോ ഇങ്ങനെ മത്സ്യം ചാടിപ്പോയി ആ കാര്യം ഇവർക്ക് പറയാൻ വിട്ടുപോയി, യൂഷാ ബിൻ നൂന് മറന്നുപോയി. ഇത്തഖദൽ ഹൂത്തു സബീലഹു ഫിൽ ബഹരി, ചാടിപ്പോയ ബഹറിൽ ചാടിപ്പോയ മത്സ്യം അതിൻ്റെ വഴി ഒരു തുരങ്കമായിട്ട് അവശേഷിച്ചു, ഒരു പൊത്തുപോലെ. ഖാലൽ മുഫസ്സിറൂന, വ്യാഖ്യാതാക്കൾ പറയുന്നത് കാനൽ ഹൂത്തു മഷ്വിയ്യൻ, കഴിക്കാൻ പാകത്തിന് പാകം ചെയ്ത മത്സ്യമായിരുന്നു അത് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് കൊട്ടയിൽ നിന്ന് ഫഖറജ ചാടിപ്പോയി, വദഖല ഫിൽ ബഹരി, സമുദ്രത്തിൽ ചാടിപ്പോയി. അംസക്കല്ലാഹു ജറിയത്തൽ മായി അലൽ ഹൂത്തി ഫസാറ കത്താഖി അലൈഹി വജമ്മദൽ മാഉ ഹൗലഹു. മത്സ്യത്തിന്റെ ചുറ്റുഭാഗമുള്ള വെള്ളം ഐസായി രൂപാന്തരപ്പെട്ടു. അങ്ങനെ ഒരു ഒരു പൊത്തവിടെ രൂപാന്തരപ്പെടുകയാണ് ചെയ്തത്. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഒരു ദൃഷ്ടാന്തമായിരുന്നു മൂസ നബി അലൈഹി സ്വലാമിന്. മത്സ്യം എവിടെ ചാടിപ്പോയി എന്ന് എപ്പോ നോക്കിയാലും കാണാം. ആ ജാതിയിൽ അവിടെ അങ്ങനെ ഒരു ഒരു പൊത്ത് പോലെ രൂപാന്തരപ്പെട്ടു. അടുത്ത ആയത്തിൽ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ഫലമ്മാ ജാവസാ ഖാല ലിഫതാഹു ആതിനാ ഗദാഅനാ ലഖദ് ലഖീനാ മിൻ സഫരിനാ ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബാ. ഫലമ്മാ ജാവസ, രണ്ടുപേരും മുറിച്ചു കടന്നപ്പോൾ ആ സ്ഥലം, അതായത് ഈ മജ്മഅൽ ബഹ്റൈനി രണ്ട് സമുദ്രവും യോജിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞല്ലോ, ആ സ്ഥലം വിട്ടു കടന്നു. ഇവരെ യാത്ര ചെയ്തിട്ട് കുറെ അങ്ങ് അങ്ങോട്ട് എത്തി. ആ വിവരം പറയാനും മറന്നുപോയി. ഇങ്ങനെ ആ സ്ഥലമൊക്കെ കവർ ചെയ്തിട്ട് ഇവര് കൂടുതൽ സ്ഥലം നടന്നുപോയി. അങ്ങനെ കുറെ സ്ഥലം എത്തിയപ്പോൾ മൂസ നബി അലൈഹിസ്സലാം യൂഷ ബിൻ നൂനോട് പറയാണ്, ആത്തിന കാലലി ഫത്താഹു, അദ്ദേഹത്തിന്റെ ഭൃത്യനോട് പറഞ്ഞു മൂസ നബി, ആത്തിന ഖദാഅന, ഞങ്ങളുടെ ഭക്ഷണം, നമ്മുടെ ഭക്ഷണം തരൂ. ലഖദ് ലഖീന, തീർച്ചയായും എനിക്ക് അനുഭവപ്പെട്ടിരിക്കുന്നു, മിൻ സഫരിന, നമ്മുടെ യാത്രയിൽ, ഹാദാ, ഈ യാത്രയിൽ, നസബൻ, വളരെ ക്ഷീണം അനുഭവപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഭക്ഷണം എടുത്തു തരൂ എന്ന് പറഞ്ഞു. ഇതിന്റെ തഫ്സീർ ഫലമ്മാ ഖതഅ ദാലിക്കൽ മക്കാൻ വഹുവ മജ്മഉൽ ബഹ്റൈൻ. മജ്മഉൽ ബഹ്റൈനിലെ ഇവർ എത്തി എത്തിയിട്ട് ആ സ്ഥലം വിട്ട് പോവുകയാണ് ഇവര്. ആ സ്ഥലമായിരുന്നു ഖിദ്ർ അലൈഹി ഇസ്ലാമുമായിട്ട് കൂടിക്കാഴ്ചക്ക് നിശ്ചയിച്ച, അള്ളാഹു നിശ്ചയിച്ച സ്ഥലം. ആ സ്ഥലം വിട്ടുപോയി.
വലമ്മാ ഖതഅ ദാലിക്കൽ മക്കാൻ വഹുവ മജ്മഉൽ ബഹ്റൈൻ അല്ലദീ ജഅല മൗഇദൻ ലിൽ മുലാഖാത്തി. ഈ ഖിദ്ർ നബിയുമായി കൂടിക്കാഴ്ചക്ക് നിശ്ചയിച്ച സ്ഥലമായിരുന്നു മജ്മഉൽ ബഹ്റൈൻ. അവിടെ അതും വിട്ട് കടന്നപ്പോൾ ഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ലിഫത്താഹു, തൻ്റെ ഭൃത്യൻ യൂശ ബിൻ നൂനോട്, ആയത്തിനാ തആമുൽ ഗദാ, ഉച്ചഭക്ഷണം തരൂ എന്ന് പറഞ്ഞു. ലഖദ് ലഖീന ഫി ഹാദ സഫരി ലനാ വതഅബ്, ഈ യാത്രയിൽ നമുക്ക് വളരെ ക്ഷീണം അനുഭവപ്പെട്ടിരിക്കുകയാണ്. കാരണം വഖദ് സാറ കാനാ ഖദ് സാറ ലൈലത്തൻ വജുസ്അൻ മിനൻ നഹാരി, രാത്രി മുഴുവനും നടന്ന് പോരാതെ നേരം വെളുത്ത് പകലിൽ കുറച്ച് സമയം കൂടി നടന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ ക്ഷീണമുണ്ട്, ഉറക്കക്ഷീണവും ഭക്ഷണത്തിനുള്ള വിശപ്പും ഒന്നായി അനുഭവപ്പെട്ടതിൻ്റെ പേരിൽ മൂസ നബി ഭക്ഷണം തരാൻ വേണ്ടി പറയുകയാണ് ഈ ആയത്തിലൂടെ, അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ. അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഇങ്ങനെ ഭക്ഷണം തരാൻ പറഞ്ഞപ്പോൾ യൂശ ബിൻ നൂൻ അതിന് മറുപടിയായിട്ട് പറയുന്നത്, ഖാല അറഅയ്ത ഇദ് അവൈനാ ഇലാ സ്സഖറതി ഫഇന്നി നസീതുൽ ഹൂത വമാ അൻസാനിഹു ഇല്ല ശൈത്വാൻ അൻ അദ്കുറഹു വത്തഖദ സബീലഹു ഫിൽ ബഹ്രി അജബാ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇത് അവൈനാ ഇലാ സ്സഖറതി, നമ്മൾ, ഇത് അവൈന നമ്മൾ, ഇല സഹറത്തി, ഈ പാറക്കല്ലിൻ്റെ അവിടെ നമ്മൾ അഭയം പ്രാപിച്ചപ്പോൾ, ഫൈന്നി, തീർച്ചയായും ഞാൻ നസീത്തു, മറന്നുപോയി, അൽ ഹൂത്ത, മത്സ്യത്തിൻ്റെ കാര്യം, ഒമാ അൻസാനീഹി, അത് മറപ്പിച്ചിട്ടില്ല എന്നെ, ഇല്ല ശൈത്താനു, പിശാചല്ലാതെ, പിശാച് മറപ്പിച്ചു കളഞ്ഞതാണ്. അൻ അദ്കുറഹു, അത് പറയാൻ ഞാൻ വിട്ടുപോയി. വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബ, മത്സ്യം ബഹറിൽ ചാടിയപ്പോൾ ഒരു ആശ്ചര്യകരമായ കാര്യം കണ്ടു ഞാൻ, അതും പറയാൻ ഞാൻ വിട്ടുപോയി. അതായത് മൂസ നബിയും ഈ ഭൃത്യനും കൂടി നടന്ന് നടന്നിട്ട് അവര് മജ്മഉൽ ബഹ്റൈനിലെത്തി. അപ്പൊ അവിടെ ഒരു പാറക്കല്ല് ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് മൂസ നബി ഒന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ മൂസ നബിയെ ഉണർത്തി പറയണ്ട എന്ന് വെച്ചിട്ടാണ് മത്സ്യം ചാടിപ്പോയ വിവരം അപ്പൊ പറയണ്ട എന്ന് വെച്ചു. മൂസ നബി ഉറന്ന് ഉണങ്ങി അല്ല ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അദ്ദേഹം മറന്നുപോയി. അതാണ് ഈ ആയത്തിൽ പറഞ്ഞത്. എന്നിട്ട് അവർ രണ്ടുപേരും ഉറങ്ങി എഴുന്നേറ്റ് വീണ്ടും നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോഴാണ് ഭക്ഷണം തായോ എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നീട് ഈ യൂശഅ ഇബ്നു നൂനിന് കാര്യം ഓർമ്മ വന്നപ്പോൾ മൂസ നബിയോട് പറയുകയും അവിടെ വെച്ച് അവർ തിരിച്ചു പോരുകയും ചെയ്യുകയാണ്. അതാണ് അറുപത്തിനാലാം ആയത്തിൽ പറയുന്നത്. ഈ അറുപത്തിമൂന്നാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം, ഖാലൽ ഫത്താ യൂശഅ ഇബ്നു നൂൻ ഹീന തലബ മൂസ മിൻഹു ലിൽ ഗദാ, ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ മൂസ നബി ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ യൂശഅ ഇബ്നു നൂൻ പറഞ്ഞു, നമ്മൾ ആ പാറക്കല്ലിൻ്റെ അവിടെ വെച്ചിട്ട് അഭയം പ്രാപിച്ചപ്പോൾ നിങ്ങൾ ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ കണ്ട ആശ്ചര്യകരമായൊരു കാര്യം, നമ്മുടെ പാകം ചെയ്ത മത്സ്യം അതിന് ജീവൻ കിട്ടിയിട്ട് അത് കടലിൽ ചാടിപ്പോയെന്നാണ് ഞാൻ കണ്ടത്. പോയ സ്ഥലം കൊട്ടയിൽ നിന്ന് ചാടിപ്പോയ മത്സ്യം വെള്ളത്തിൽ എത്തിയപ്പോൾ ആ വെള്ളം രൂപാന്തരപ്പെട്ടു, അവിടെ ഒരു ഒരു പൊത്തായിട്ട് രൂപാന്തരപ്പെട്ടു. അത് എപ്പോ നോക്കിയാലും കാണാവുന്ന വിധത്തിലാണ്. അങ്ങനെ മൂസ നബി ഉണർന്നപ്പോൾ, ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോൾ പറഞ്ഞു. എന്നാൽ ഈ കാര്യം മൂസ നബിയെ അറിയിക്കാൻ വിട്ടുപോയി, അത് പിശാച് എന്നെ മറപ്പിച്ചു കളഞ്ഞതാണ് എന്ന് പറഞ്ഞ് അപ്പോൾ മൂസ നബിക്ക് വ്യക്തമായി, മത്സ്യം ചാടിപ്പോയ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തേണ്ടിയിരുന്നത്. അവിടെ ആ ആയത്ത് അറുപത്തിനാലാമത്തെ ആയത്തിൽ അതാണ് പറയുന്നത്. ഖാല ദാലിക മാ കുന്നാ നബ്ഗി ഫർതദ്ദ അലാ ആസാരിഹിമാ ഖസസാ. ഖാല, മൂസ നബി പറഞ്ഞു, ദാലിക അതേ സ്ഥലം തന്നെയാണ്, മാ കുന്നാ നബ്ഗി നമ്മൾ തേടുക അന്വേഷിച്ചു കൊണ്ടിരുന്ന സ്ഥലം അത് തന്നെയാണ് എന്ന് പറഞ്ഞ് ഫർത്തദ്ദ അവർ രണ്ടുപേരും തിരിച്ചു പോന്നു പോരുകയാണ്. അലാ ആസാരിഹിമ ഖസസ, അവർ രണ്ടുപേരുടെയും കാൽപാദങ്ങൾ നോക്കിക്കൊണ്ട് അവർ രണ്ടുപേരും തിരിച്ചു പോകുന്നു. അതേ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചു. ഇനി വഴി തെറ്റി പോവണ്ട എന്ന് വിചാരിച്ചിട്ട് അവർ അങ്ങോട്ട് പോയ ആ കാൽപാദങ്ങളെ സൂക്ഷിച്ച് അതിനെ പിന്തുടർന്നുകൊണ്ട് അവർ രണ്ടുപേരും തിരിച്ചു പോരുകയാണ്. ഇതിന്റെ തഫ്സീർ ഖാല മൂസ ഹാദല്ലദീ നത്ലുബുഹു, ഇതാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന കാര്യം. വനുരീദുഹു ലിഅന്നഹു അലാമത്ത് ഗറദിന, നമ്മുടെ ലക്ഷ്യത്തിന്റെ ഒരു അടയാളമാണ്, നമ്മൾ ലക്ഷ്യത്തിലെത്തി എന്നുള്ളതിനൊരു അടയാളമാണ് അത്. ഓ ലഖിയ ലുഖിയ അർറജുലു അർറജുലി സാലിഹ്, ഈ സാലിഹായ മനുഷ്യനെ കണ്ടുമുട്ടുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനൊരു തെളിവാണ് ആ മത്സ്യം ചാടിപ്പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഫർത്തദ്ദ, രണ്ടുപേരും മടങ്ങിപ്പോന്നു. അലാ ആസാരിഹിമ ഖസസ, അവർ പോയ വഴിയിൽ തന്നെ അവർ തിരിച്ചു പോന്നു. അത് അവരുടെ കാൽപാദങ്ങളെ പിന്തുടർന്നുകൊണ്ട് അതേ കാൽപാദങ്ങളിലൂടെയാണ് അവർ തിരിച്ചു പോകുന്നത്, വഴി തെറ്റായിരിക്കാൻ. അപ്പോൾ അങ്ങനെ അവര് യാത്ര ചെയ്ത് ഈ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തി, മജ്മഅൽ ബഹ്റൈനിൽ തിരിച്ചു ചെന്നിട്ട്. അപ്പോൾ ഫവജദ അബ്ദൻ മിൻ ഇബാദിന ഫവജദ അബ്ദൻ മിൻ ഇബാദിന ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. ഫവജദ, അപ്പോൾ രണ്ടുപേരും കണ്ടു, അബ്ദൻ, ഒരു അബ്ദിനെ കണ്ടു, ഒരു അടിമയെ കണ്ടു. അടിമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമ. മിൻ ഇബാദിന, നമ്മളുടെ അടിമകളിൽ നിന്നുള്ള ദാസന്മാരിൽപ്പെട്ട ഒരു അടിമയെ കണ്ടു. അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട ദാസന്മാരിൽപ്പെട്ട ഒരു ദാസനെ കണ്ടു. ആത്തൈനാഹു, അദ്ദേഹത്തിന് നാം കൊടുത്തിട്ടുണ്ട്, റഹ്മത്തൻ, വലിയ അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. ആരാ? അള്ളാഹു കൊടുത്തിട്ടുണ്ട്. മിൻ എന്തിന, നമ്മളുടെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അള്ളാഹ് പറയാ വഅല്ലംനാഹു, തന്നെയല്ല നമ്മൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, മിൻ ലദുന്ന, നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇൽമൻ, ജ്ഞാനത്തെ. ഇതിന്റെ തഫ്സീർ വജദൽ ഖിദ്ർ അലൈഹിസ്സലാം, ഖിദ്ർ അലൈഹിസ്സലാം കണ്ടു കഴിഞ്ഞു. വജദ, അവർ രണ്ടുപേരും കണ്ടു, അൽ ഖിദ്ർ അലൈഹിസ്സലാം, ഖിദ്ർ നബി അലൈഹിസ്സലാമിനെ എന്ത സഫറത്തി, ഒരു പാറക്കല്ലിന്റെ അടുത്ത് വെച്ചിട്ട്. മജ്മഅൽ ബഹ്റൈനിലാണ് ഇപ്പൊ അവർ എത്തിയിട്ടുള്ളത്. അവിടെ ഒരു പാറക്കല്ലിന്റെ അവിടെ വെച്ചിട്ട് ഖിദ്ർ അലൈഹിസ്സലാമിനെ കണ്ടു. ആ ഈ പാറക്കല്ലിന്റെ അവിടെ വെച്ചിട്ടാണ് ഫഖദൽ എന്തഹൽ ഹൂത്ത്, മത്സ്യം ഇവർക്ക് നഷ്ടപ്പെട്ടത്. വഫിൽ ഹദീസി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ന മൂസ അലൈഹിസ്സലാം വജദൽ ഖിദ്റ മുസജ്ജം ബിസൗബിഹി മുസ്തൽഖിയൻ അലൽ അർദ്. ഖിദ്ർ അലൈഹിസ്സലാമിനെ ഇവർ കണ്ട സമയത്ത് ഖിദ്ർ അലൈഹിസ്സലാം ഒരു വസ്ത്രത്തിൽ വസ്ത്രം ചുറ്റിയിട്ടാണ് മുസ്തൽഖിയൻ അലൽ അർദ്, ഭൂമിയിൽ മലർന്നു കിടക്കുകയാണ് ആ സ്ഥലത്ത്. മൂസ നബി അലൈഹിസ്സലാം ഖിദ്ർ നബിയെ കണ്ട അവസരത്തിൽ തന്നെ സലാം പറഞ്ഞു, അസ്സലാമു അലൈക എന്ന് പറഞ്ഞു. അപ്പോ ഖിദ്ർ നബി തല പൊന്തിച്ചു എന്ന് നോക്കി. ഫറഫഅ റഅസഹു, തല ഒന്ന് ഉയർത്തി നോക്കി. വഖാല, അസ്സലാമു അലൈക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ മീനിങ്. തല പൊക്കിയിട്ട് നോക്കിയിട്ട് അന്നാബി അർലിക്ക സലാം, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടിൽ എവിടെയാണ് ശാന്തിയുള്ളത് എന്നൊരു ചോദ്യം പറഞ്ഞുകൊണ്ട് ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചു മൂസ നബിയോട്. മൂസ നബി പറഞ്ഞു, ഖാല മൂസ അന മൂസ, ഞാൻ മൂസയാണ്. അപ്പോ ഖിദർ നബി ചോദിച്ചു, മൂസ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിലേക്ക് പ്രവാചകനായി വന്ന മൂസയാണോ? ഖാല നഅം. മൂസ നബി പറഞ്ഞു, അതെ, അത് തന്നെയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് പിന്നെ മൂസ നബി വന്ന കാര്യം പറയാം. അത്തൈതുക ലിതുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ ഖാല ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ആതൈനാഹു റഹ്മത്തൻ വജദ അബ്ദൻ മിൻ ഇബാദിന ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ. ഇതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണമുണ്ട്. ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിന എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള വലിയ അനുഗ്രഹമാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. ഫദലൻ കബീറൻ, വലിയ ശ്രേഷ്ഠതയുമാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൈക്കായിട്ട് വഹിയ അൽ കറമാത്ത് അല്ലത്തി അദ്ഹറഹുല്ലാഹു അലാ യദൈ, അദ്ദേഹത്തിന്റെ കൈക്കായിട്ട് ഈ കറാമത്തുകൾ അദ്ദേഹം വെളിവാക്കി. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമ ഇൽമൻ ഖാസൻ ബിന, നമ്മൾക്ക് മാത്രമുള്ള ആ ജ്ഞാനം അത് അദ്ദേഹത്തിന് നമ്മൾ പഠിപ്പിക്കുകയും ചെയ്തു. ആർക്ക്? ഖിദർ നബിക്ക്. വഹുവ ഇൽമുൽ ഗൈബ് ഗുയൂബ്, അത് അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവാണ്. ഖാലൽ ഉലമാ, പണ്ഡിതന്മാരുടെ അഭിപ്രായം ഹുവൽ ഇൽമുർ റബ്ബാനി, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വിജ്ഞാനമാണത്. അത് സന്തത്തുൽ ഇഖ്ലാസി വത്തഖ്വ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ശരിക്ക് തഖ്വ ചെയ്ത് വളരെ മുഖലിസായി ജീവിച്ചതിനുള്ള ഒരു ഫലമായിട്ടാണ് ഈ റബ്ബാനിയായ ഇൽമ, ജ്ഞാനം അദ്ദേഹത്തിന് ലഭ്യമായത്. ഇതിൻ്റെ പേരാണ് ഇൽമു ലദുന്നി എന്നുള്ളത്. ഇതിന് അള്ളാഹു നൽകുന്നത് ലിമൻ അഖ്ലസൽ ഉബൂദിയ്യത്ത് ലഹു, അള്ളാഹുവിന് മാത്രമായിട്ട് നിഷ്കളങ്കമായി ആരാധന നടത്തുന്ന ആളുകൾക്കാണ്, ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്കാണ് ഇതിന് അള്ളാഹു നൽകുക. നിഷ്കളങ്കമായി എന്ന് പറഞ്ഞാൽ നിഫാഖ് തീരെ ഉണ്ടാവില്ല. അള്ളാഹുവിന് മാത്രമായിട്ട് ഇബാദത്ത് എടുക്കുക, വേറെ ഒരാളെ ശിർക്കാക്കാതെ, പങ്കു ചേർക്കാതെ. ഇത് കുറെ പണിയെടുത്തുകൊണ്ടോ ബുദ്ധിമുട്ടിക്കൊണ്ടോ ഒന്നും കിട്ടുന്ന അറിവല്ല ഇത്. ഈ ജ്ഞാനം റഹ്മാനായ അള്ളാഹു സൗജന്യമായി അവൻ്റെ ഇങ്ങനെയുള്ള അടിമകൾക്ക് നൽകുന്ന ജ്ഞാനമാണ്. ആ ജ്ഞാനമാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. അതാണ് ആത്തൈനാഹു റഹ്മത്തൻ വഅല്ലംനാഹു മില്ലദുന്ന ഇൽമ എന്ന് പറഞ്ഞത്. അപ്പോൾ അറുപത്തഞ്ച് ആയത്തുകൾ നമ്മൾ ഇതിൽ നിന്ന് അറുപത് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്. ഇനി അറുപത്താറാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.